ഇപ്പോഴത്തെ ഈ വോട്ടിങ്ങിൽ അല്ലെങ്കിൽ ഈ വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ദേശീയ തലത്തിൽ തന്നെ കടുക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെ പ്രതിപക്ഷ ചേരിക്കകത്തും ഭിന്നതയും അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ മറന്നുകൊണ്ട് ഇതൊരു സീരിയസ് ഇഷ്യൂ ആണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് BJPക്കെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഒരു യോജിച്ചുള്ള പ്രക്ഷോഭത്തിലേക്ക് നീങ്ങാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നു എന്നുള്ളത് കൂടി കാണുകയാണ്. ഇന്നിപ്പോൾ ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് പ്രതിപക്ഷ MP-മാർ നടത്തിയ മാർച്ച് അതിൻ്റെ വലിയൊരു സൂചനകളായിരുന്നു. എന്ന് വെച്ചാൽ ഒരു ഇരമ്പുന്ന പ്രതിഷേധമാണ് അവിടെ നമ്മൾ കണ്ടത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടെയുള്ള പ്രമുഖരായ നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്ത് മാറ്റുന്ന സ്ഥിതിവിശേഷം വരെ ഉണ്ടായി. ആ രീതിയിൽ പ്രതിപക്ഷത്തിന് യോജിപ്പോടുകൂടി ഈ വിഷയത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുമോ, ഇതിനോ റിസൾട്ട് ഉണ്ടാകുമോ എന്ന വിഷയം കൂടി ഈ അവസ്ഥയിൽ സംസാരിക്കുകയാണ്. നിഷാദ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിനകത്തെങ്കിലും ഒരു ഭിന്നതയും വിയോജിപ്പുകളൊക്കെ മറികടന്നുകൊണ്ട് ഇതൊരു സീരിയസ് ആയ, ജെനുവിനായ അല്ലെങ്കിൽ വളരെ ഗൗരവതരത്തിലുള്ള ഇഷ്യൂ ആണ് എന്ന് തിരിച്ചറിയാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു ഔട്ട്കം എന്തായിരിക്കും എന്നാണ് കരുതുന്നത്?
ഇല്ല, പ്രതിപക്ഷത്തിനത് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് പൂർണ്ണമായും ബോധ്യപ്പെടണമെങ്കിൽ ഈ സമരത്തെ എന്തുമാത്രം അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. കേവലമായിട്ടുള്ള കോടതി കേസുകൾ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുക്കുന്ന വിശദീകരണ കുറിപ്പുകൾ എന്നതിൽ ഒതുങ്ങി നിന്നാൽ ഇതെവിടെയും എത്താൻ പോകുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, അതായത് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഓരോ രാഷ്ട്രീയ പാർട്ടിയും പ്രവർത്തിക്കുന്നത് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും ജയിക്കാനുമാണ്. ജയിച്ച് അധികാരത്തിൽ എത്താനോ അധികാരത്തിൻ്റെ ഭാഗമാകാനോ ആണ്. സർവീസ് നിലയ്ക്ക് പ്രവർത്തിക്കുന്നില്ല ഒരു സംഘടനയും ഒരു രാഷ്ട്രീയ കക്ഷിയും. പ്രവർത്തിക്കുന്നതെല്ലാം അവരവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും ജയിക്കാനുമാണ്. നോക്കൂ, ആ സാധ്യതയ്ക്ക് മുന്നിലാണ് ഇപ്പോൾ കത്തിവെക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ പ്രവർത്തിക്കുന്നത്, പണിയെടുക്കുന്നത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കാനാണെങ്കിൽ നിങ്ങൾ എന്തുമാത്രം ജനവിശ്വാസ്യത ആർജിച്ചാലും നിങ്ങൾ ജയിക്കാൻ പാടില്ല എന്നൊരാൾക്ക് മുന്നേ തീരുമാനിക്കാൻ കഴിയും എന്ന ഒരു നില വന്നിരിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധി കർണാടകയിലെ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്. ഇത് അതിജീവന പ്രശ്നമാണ്. മറ്റത് പലതും പറയാം, അഴിമതി ആരോപണം, മറ്റു പല കാര്യങ്ങൾ, അതിനെതിരെ സമരം ചെയ്യുന്നില്ല, പെട്രോൾ വില വർധനയ്ക്കെതിരെ സമരം ചെയ്യുന്നില്ല, സമര പാർട്ടിയാവുന്നില്ല എന്നൊക്കെ പറയാം. പക്ഷെ നിങ്ങൾ നാളെ മത്സരിക്കുന്നതിനൊരു തീരുമാനം ഉണ്ടാവണമെങ്കിൽ, നിങ്ങൾ നാളെ മത്സരിക്കുന്നതിന് നിങ്ങൾക്കൊരു വിജയിക്കുക എന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റണം. നിങ്ങൾ ഇത്രയും കാലം കഠിനാധ്വാനം ചെയ്തു, ജനങ്ങളാകെ നിങ്ങളുടെ കൂടെ ഉണ്ട്, പക്ഷേ നിങ്ങൾ തോറ്റുപോകും എന്ന നില വരും. അതുകൊണ്ടൊരു രാഷ്ട്രീയ കക്ഷി എന്ന നിലയ്ക്ക്, രാഷ്ട്രീയ നേതാവ് എന്ന നിലയ്ക്ക്, രാഷ്ട്രീയ മുന്നണി പ്രവർത്തകൻ എന്ന നിലയ്ക്കുള്ള നിങ്ങളുടെ അതിജീവനത്തിന് നേരെയാണ് ഇപ്പോൾ ഒരു കൊടുവാൾ എടുത്തു വച്ചിരിക്കുന്നത്. അതിനെ മറികടക്കാനുള്ള പരമമായ ബാധ്യതയുണ്ട്. കാരണം ഇതിനകത്ത് തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഇനി പ്രവർത്തിച്ചിട്ട് കാര്യമുള്ളൂ. ഈ ഇന്ത്യയിൽ നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ ജെനുവിൻ എലക്ഷൻ നടക്കുന്നുണ്ട് എന്നതിന് തീരുമാനം ഉണ്ടാക്കാനുള്ള ബാധ്യത ഇവർക്കുണ്ട്. അപ്പോൾ അതിലേക്ക് അവരെന്തുമാത്രം സ്റ്റെപ്പ് ചെയ്യും? എല്ലാവരെയും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു സമരത്തിൻ്റെ ഭാഗമായി മാറാൻ, സമരമുന്നണിയാകാൻ, സമര പാർട്ടിയായി മാറാൻ എന്തുമാത്രം കഴിയും? കോൺഗ്രസിന് അത് പ്രയാസമുള്ള കാര്യമായിരിക്കും എന്ന് എനിക്കിപ്പോഴും തോന്നുന്നു. രാഹുൽ ഗാന്ധി സമരത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അദ്ദേഹം രാജ്യം ഒട്ടാകെ നടന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാർട്ടി പൂർണ്ണമായും ഒരു പോരാട്ടത്തിൻ്റെ സ്വഭാവമുള്ള പാർട്ടിയാക്കി മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് അത്ര ഈസിയായ കാര്യമല്ല. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ കോൺഗ്രസിനെ സംബന്ധിച്ച് സമരത്തിലൂടെ വളർന്നു വന്ന പാർട്ടിയല്ല, അധികാരത്തിലൂടെ വളർന്നു വന്ന പാർട്ടിയാണ് ആ പാർട്ടി. 947 കഴിഞ്ഞ് ഇങ്ങോട്ട് സ്വാതന്ത്ര്യം കിട്ടിയ മുതൽ ഇങ്ങോട്ട് ദീർഘകാലം ആ പാർട്ടി ഭരണത്തിൽ മാത്രമായിരുന്നു. അത് സമരം ചെയ്തും ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചും ജനങ്ങളെ സംഘടിപ്പിച്ചും ഒരു പാർട്ടിയായി ആ പാർട്ടി വളർന്നു, ആ പാർട്ടി അധികാരത്തിലേക്ക് എത്തി എന്ന മട്ടിലല്ല അതിൻ്റെ സ്വഭാവം. പിന്നീട് ഒരു ഘട്ടത്തിൽ അതിന് തുടർച്ചയായി അധികാരം നഷ്ടപ്പെടുമ്പോൾ എങ്ങനെ സമരം ചെയ്യണം, എങ്ങനെ ജനങ്ങളെ സംഘടിപ്പിക്കണം പോലെയുള്ള ആസൂത്രണത്തിൽ പകച്ചു നിൽക്കുകയാണ് ആ പാർട്ടി. രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന രാഷ്ട്രീയത്തെ ഏത് വഴിക്ക് ഏറ്റെടുക്കണം, അതിനെ എങ്ങനെയൊക്കെ ഭൗതിക ശക്തിയായി കൺവേർട്ട് ചെയ്യണം എന്ന കാര്യത്തിൽ ആ പാർട്ടി നല്ല ആശയക്കുഴപ്പമുണ്ട്. ഹിന്ദുത്വ എന്ന് പറയുന്ന ഐഡിയോളജിയോട് നമ്മൾ എങ്ങനെ പോരാടണം എന്ന കാര്യത്തിൽ ആ പാർട്ടിക്ക് ആശയക്കുഴപ്പമുണ്ട്. മോദിയെ ചൗക്കീദാർ ചോർ ഹേ എന്ന മുദ്രാവാക്യം രാഹുൽ ഗാന്ധി വിളിക്കുമ്പോൾ കൂടെ വിളിക്കണോ എന്ന കാര്യത്തിൽ അവർക്ക് ആശയക്കുഴപ്പമുണ്ട്. അത് കൂടെ പലരും വിളിച്ചില്ലല്ലോ, പല മുതിർന്ന നേതാക്കളും അതിൽ നിന്ന് മാറിയിരുന്നു. അപ്പോൾ അതിൽ കാണേണ്ട ഒരു കാര്യം, കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ അതിജീവിക്കണമെങ്കിൽ ഇപ്പോൾ അവർക്കൊരു കാര്യമായി എല്ലാ നേതാക്കൾക്കും ഒരുപോലെ മനസ്സിലാവണം. ബാക്കിയുള്ളവർക്ക് മനസ്സിലായാലും ഇല്ലെങ്കിലും നമ്മൾ മത്സരിക്കുന്നത്, നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് സാധ്യത വേണമെങ്കിൽ നമ്മൾ സമരം ചെയ്യണം. ആ സമരമുന്നണിയാക്കി മാറ്റാൻ കോൺഗ്രസിനെ ഇപ്പോൾ ജോഡോ യാത്രയൊക്കെ നടന്നില്ലേ, അതുപോലെ അധ്വാനിക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയാക്കി മാറ്റാൻ അവർക്ക് കഴിയണം. നോക്കൂ, സമരങ്ങളില്ലാത്തതിൻ്റെ വലിയ തോതിലുള്ള ആനുകൂല്യം അനുഭവിച്ച് വളരുന്ന ഒരു പാർട്ടിയാണ് ഇവിടെയുള്ള, ഒരു ഭരണകൂടമാണ് ഇവിടെ ഉള്ളത്. ഗ്യാസിൻ്റെ വില കൂട്ടാം, ആരും ഇവിടെ സമരം ചെയ്യില്ല. പെട്രോളിൻ്റെ വില കൂട്ടാം, ആരും ഇവിടെ സമരം ചെയ്യില്ല. ആളുകളെ പിടിച്ച് ജയിലിലിടാം, ആരും ഇവിടെ സമരം ചെയ്യില്ല. ഏതിനെയും അടിച്ചമർത്താം, സമരം ചെയ്യില്ല. അക്കാഡമിഷ്യന്മാരെയും അധ്യാപകരെയും രാഷ്ട്രീയ പ്രവർത്തകരെയും ഒക്കെ പിടിച്ച് UAPA ചുമത്തി അകത്തിടാം. കരിനിയമങ്ങൾ ഉണ്ടാക്കാം. UAPAക്ക് പല്ലും നഖവും കൊടുക്കുന്ന കൂടുതൽ വിചിത്രവും ഭീകരവുമായ നിയമം ഉണ്ടാക്കാം. ഫെഡറലിസത്തിന് മേലെ കുതിര കയറാം. ഒരു സമരവും ഉണ്ടാവില്ല എന്ന ഓവർ കോൺഫിഡൻസ് ഈ സർക്കാരിനുണ്ട്. സമരം ഉണ്ടായതിൻ്റെ ചരിത്രം എടുക്കണം. കർഷക സമരം കോംപ്രമൈസ് ചെയ്യാത്ത ഒരു വർഷക്കാലത്തിലധികം നീണ്ട സമരത്തിന് മുമ്പിൽ ഈ സർക്കാർ മുട്ടുകുത്തിയിട്ടുണ്ട്. കാരണം സമരത്തിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഒരു ഭരണകൂടത്തിനും ഒരു പരിധി കഴിഞ്ഞാൽ കഴിയില്ല. അതുമാത്രമാണ് ആശ്രയം. അല്ലാതെ കോടതിയിൽ പോയി പരിഹാരം ഉണ്ടാക്കാം, വാർത്താ സമ്മേളനങ്ങളുടെ പരിഹാരം ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഉപയോഗിച്ചുകൊണ്ട് പരിഹാരം ഉണ്ടാക്കാം എന്ന് വിചാരിക്കരുത്. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും വാർത്താ സമ്മേളനങ്ങളുമെല്ലാം ഒരു സമരധാര രൂപീകരിക്കാനുള്ള വഴികൾ മാത്രമായിരിക്കണം. ആത്യന്തികമായ മാർഗം എന്ന് പറയുന്നത് സമരമാണ്. അതിലേക്ക് മുഴുവൻ പേരെയും കൊണ്ടുവരിക എന്നാണ് പ്രധാനം. ഇപ്പം ധാർമ്മികതയുടെ പേരിലുള്ള പ്രസംഗത്തിലൊന്നും കാര്യമില്ല. കാരണം എന്താണ്? ഈ ക്രൈം ചെയ്ത ആളുകൾ അങ്ങനെ ധാർമ്മികതയിൽ വിശ്വസിക്കുന്ന ആളുകളല്ല. അവർക്കറിയാം നമ്മൾ കുറച്ച് കള്ളവോട്ട് നേടിയിട്ടുണ്ടെന്ന്. അതിലവർക്കൊരു ധാർമ്മിക പ്രശ്നവും കുറ്റബോധവും ഇല്ല. ഗുജറാത്തിൽ കലാപം ഉണ്ടായപ്പോൾ നമ്മുടെ ആളുകൾ ആളുകളെ റേപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് അവർക്കറിയാം. കുഞ്ഞുങ്ങളെ കൊന്നിട്ടുണ്ട്, അവർക്കറിയാം. അതിലൊന്നും അവർ പ്രത്യയശാസ്ത്രപരമായി തന്നെ റേപ്പും കൊലപാതകങ്ങളും ഒക്കെ ധർമ്മമാണെന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ അവിടെയുണ്ട്. നമ്മൾ കുറച്ച് അന്യായം ചെയ്തിട്ടുണ്ട്. ഏത് അന്യായം ചെയ്താലും ഏത് വെറുപ്പ് പടർത്തിയാലും, ഇനിയിപ്പം സ്വന്തം കുട്ടികളെ കൊല്ലുന്ന ടാങ്കിൽ വിഷം കലർത്തി സ്വന്തം കുട്ടികളെ കൊന്നാലും വേണ്ടില്ല, അപ്പുറത്തെ ആളുകൾ അപ്പുറത്തെ മുസ്ലിം അധ്യാപകന് പണി കിട്ടണമെന്ന് വിചാരിക്കുന്ന ഒരു ചിന്താധാരയുടെ ആൾക്കാരാണ് ഈ പറയുന്ന ആൾക്കാർ. അപ്പോൾ അവരുടെ ധാർമ്മിക ബോധത്തെ ഉലയ്ക്കാനൊന്നും പറ്റില്ല. പക്ഷേ അതിനിപ്പുറത്ത് നിൽക്കുന്ന ഈ രാജ്യത്തെക്കുറിച്ച് കൺസേണുള്ള വലിയ വിഭാഗം മനുഷ്യരുണ്ട്. അവരെ ആകെ അണിനിരക്കുക. നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും പവർ. ആര് നാളെ അധികാരത്തിലിരിക്കണം, അധികാരത്തിലിരിക്കുന്ന ആൾ കുഴപ്പമാണെങ്കിൽ അയാളെ പിടിച്ചിറക്കി വിടാനും നിലനിർത്താനുമുള്ള പവർ ജനമെന്ന പേരിൽ എൻ്റെ കയ്യിലാണുള്ളത് എന്ന ആത്മവിശ്വാസമാണ് നമ്മുടെ പവറല്ലേ. ജനം എന്ന നിലയ്ക്കുള്ള പൗരൻ എന്താണ് ഒരു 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 സിറ്റിസൺ ഓഫ് ഇന്ത്യ എന്നുള്ള നമ്മുടെ പവർ എന്താണ്?
ആര് ജയിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാം, ആര് അധികാരത്തിൽ തുടരണമെന്ന് തീരുമാനിക്കാം, ആര് തുടരണ്ട എന്ന് തീരുമാനിക്കാം. ആ പവർ എടുത്തു കളയപ്പെടുന്നുള്ള ആക്ഷേപമാണ്. അപ്പോൾ അതിനകത്ത് എല്ലാ ആൾക്കാർക്കും കൺസേൺ ഉണ്ടാകും. അവരെ എല്ലാം ആ പ്രോസസ്സിലേക്ക് കൊണ്ടുവരിക സമരത്തിൻ്റെ ഭാഗം. സമരമല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ല. തെരുവുകളെ നിറയ്ക്കുന്ന സമരങ്ങൾ രാജ്യമെമ്പാടും സൃഷ്ടിക്കാനും ഇതിനെതിരായിട്ട് ഒരു വലിയ ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്യാനും കഴിയണം. അതിനെല്ലാ കക്ഷികളെ ഉൾപ്പെടുത്തണം. ഏതെല്ലാം വലിയ കക്ഷികളുണ്ട് കേരളത്തിൽ നോക്കിയാൽ ഇപ്പോൾ CPIM ഉണ്ട്, ഇവിടെ കോൺഗ്രസ് ഉണ്ട്, തമിഴ്നാട്ടിലേക്ക് പോയാൽ അവിടെ DMK ഉണ്ട്, TMC ഉണ്ട്, RJD ഉണ്ട്, ഏതെല്ലാം വലിയ വലിയ കക്ഷികളുണ്ട്. ഈ കക്ഷികളെ എല്ലാം കൂടി SP ഉണ്ട്, സമന്വയിപ്പിച്ചാൽ ഇന്ത്യയിൽ ഒരു വലിയ മൂവ്മെൻറ്റ് സൃഷ്ടിക്കാൻ കഴിയും. അതിന് സാധ്യമായ ഇടപെടൽ രാഹുൽ ഗാന്ധിക്ക് നടത്താൻ കഴിയട്ടെ. എന്നാൽ മാത്രമേ അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ, ഈ വഴിയിൽ ഒരു നിർണായകമായ സ്റ്റെപ്പ് മറികടക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
നൗഫൽ, രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്ന ഈ വോട്ടിംഗ് രംഗത്തെ ക്രമക്കേട് അതൊരു ജെനുവിൻ ഇഷ്യൂ ആണെന്ന് മറ്റുള്ള പ്രതിപക്ഷ ചേരിയിലെ മറ്റു പാർട്ടികൾക്ക് ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനങ്ങൾ നമ്മൾ ഡൽഹിയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമര മുന്നണിയായി കാണുന്ന ഈ ഇന്ത്യ മുന്നണി ഇതേ കരുത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ ഉണ്ടോ?
സൈഫ്, ഈ കഴിഞ്ഞ 2024 ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് വന്ന ശേഷം അന്ന് ഖർഗെയുടെ വീടിന് മുന്നിൽ ഈ ഇന്ത്യ മുന്നണി നേതാക്കളെല്ലാം കൂടി ഒത്തുകൂടിയിരുന്നു. ഇലക്ഷനിൽ അവർക്ക് വിജയിക്കാൻ സാധിച്ചില്ല, ഭരണം ലഭിച്ചില്ല. പക്ഷേ അവരുടെ മുഖത്തൊക്കെ ഉണ്ടായ ഒരു സംതൃപ്തി, കാരണം ഇത്രയൊന്നും പ്രതീക്ഷിക്കാതെ നമുക്ക് ഇത്രയൊക്കെ കിട്ടിയല്ലോ എന്നുള്ള സംതൃപ്തി അവരുടെ മുഖത്തൊക്കെ ഉണ്ടായിരുന്നു. അതുപോലൊരു രംഗമാണ് എനിക്ക് ഇന്നത്തെ അവരുടെ പ്രക്ഷോഭത്തിൽ കണ്ടത്. എല്ലാവരും കൈമൈ മറന്നുകൊണ്ട് വളരെ ശക്തമായ പ്രതിരോധം തീർക്കുന്നൊരു കാഴ്ചയാണ് കണ്ടത്. ഇപ്പം TMC നേതാക്കൾ മഹുവ മൊയ്ത്ര അടക്കമുള്ളവർ ബാരിക്കേഡിന് മുകളിലൊക്കെ കയറി അങ്ങനെ ഒരു പ്രതിഷേധം ഇപ്പോൾ അടുത്തൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല.
കണ്ടിട്ടില്ല.
അപ്പം ഒരു വർദ്ധിത വീര്യം അവരിൽ ഞാൻ കാണുന്നുണ്ട്. അപ്പം അത് ഈ പറയുന്ന രാഹുൽ ഗാന്ധി ഈ പറയുന്ന ഈ ആരോപണങ്ങളൊക്കെ അതേ രീതിയിൽ ആ ആരോപണങ്ങൾ കൃത്യമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചാൽ ഇത് ആ രീതിയിൽ തന്നെ കെട്ടുറപ്പോടെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എല്ലാവരും ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മമതാ ബാനർജിയൊക്കെ സാധാരണ വിട്ടു നിൽക്കുന്ന പല വിഷയങ്ങളിലും വിട്ടു നിൽക്കുന്നവർ ഈ വിഷയത്തിൽ ഒന്നിക്കാൻ അവർക്ക് പറ്റുന്നു എന്നുള്ളതാണ്. അത് നേരത്തെ റാവു സൂചിപ്പിച്ചത് തന്നെയാണ് കാര്യം. കടക്കൽ കത്തി വെക്കുകയാണല്ലോ, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ളൊരു അവസരം, മത്സരിച്ചാൽ തോറ്റുപോകുമെന്നുള്ള അവസ്ഥ, അത് നാട്ടിൽ എന്ത് സ്വാധീനം ഉണ്ടെങ്കിലും തോറ്റുപോകുമെന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അത് പിന്നെ അതിനെ എതിർക്കുകയല്ലാതെ വേറെ നിർവാഹമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രാഹുൽ ഗാന്ധി പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ട് അയാൾക്ക് പിന്നിൽ അണിനിരക്കാൻ ഇവരെല്ലാവരും ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതാണിപ്പോൾ കണ്ടത്. പക്ഷേ ആം ആദ്മി പാർട്ടി ഉണ്ടായില്ല എന്ന് തോന്നുന്നു. അവർ ഇന്ത്യ മുന്നണിയുമായി ഇപ്പോൾ തെറ്റിയിരിക്കുകയാണ്. അവരും നേരത്തെ EVM അടക്കമുള്ള വിഷയങ്ങളിൽ നേരത്തെ ഒരേ അഭിപ്രായം രേഖപ്പെടുത്തിയവരാണ്, അവർ കണ്ടില്ല. പക്ഷേ CPM വളരെ ശക്തമായി, അവിടുത്തെ നേതാക്കൾ, നമ്മുടെ MP മാരൊക്കെ വളരെ ശക്തമായി അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇതിൽ കാണാതിരിക്കാൻ പാടില്ലാത്തൊരു കാര്യം, CPM ഹാൻഡിലുകളിൽ നിന്ന്, സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിന്ന് ഇപ്പോൾ പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ലേഖനങ്ങളും ഒരുപാട് വീഡിയോകളുമുണ്ട്. അപ്പോൾ അതിൽ രാഹുൽ ഗാന്ധിയെ വാനോളം പുകഴ്ത്താനോ അയാൾക്ക് നിർലോഭം പിന്തുണ അർപ്പിക്കാനോ തയ്യാറാകാതെ അതിലെന്തൊക്കെയോ ലൂപ്പ് ഹോൾസ് ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്ന രൂപത്തിലുള്ള കമൻറ്റുകളും പോസ്റ്റുകളും ഒക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കയറുന്നതിന് മുമ്പ് ഞാനൊരു സുഹൃത്തിൻ്റെ വീഡിയോ കണ്ടു. അതിൽ രാഹുൽ ഗാന്ധിയുടെ ഉന്നം തെറ്റിയ വെടി എന്നാണ് അദ്ദേഹം അതിന് തമ്പ്നെയിൽ കൊടുത്തിരിക്കുന്നത് ആ വീഡിയോയ്ക്ക്.
രാഹുൽ ഗാന്ധിയുടെ പടം വെച്ച് റിജക്റ്റഡ് എന്നൊരു സീലൊക്കെ അതിൽ പിടിപ്പിച്ചിട്ടുണ്ട്.
റിജക്റ്റഡ് സീലും വെച്ച് ഉന്നം
ഒരു മുൻ മന്ത്രിയുടെ PS സ്റ്റാഫിലുണ്ടായിരുന്ന കക്ഷി നടത്തുന്ന യൂട്യൂബ് ചാനലാണ്.
തെറ്റിയ വെടി എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തിനാണ് ഇത്ര വ്യഗ്രത? രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെ പോസ്റ്റ്മോർട്ടം ചെയ്യാനൊക്കെ അവസരമുണ്ട്, ഒരു തർക്കമില്ല. ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി, CPM അടക്കമുള്ള ഒറ്റക്കെട്ടായി നിന്ന് ഒരു വിഷയത്തിൽ ഊന്നിക്കൊണ്ട് സമരം പ്രഖ്യാപിച്ച് തെരുവിലിറങ്ങിയ സമയത്ത് രാഹുൽ ഗാന്ധിയുടേത് ഉന്നം തെറ്റിയ വെടിയാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള വീഡിയോ പുറത്തിറക്കിയിരിക്കുന്നു. ഇതെന്താണ് ഇതിൻ്റെ ലക്ഷ്യം? കേരളത്തിലെ സങ്കുചിതമായ രാഷ്ട്രീയ കളികളാകാം കാരണം, മറ്റൊന്നും അതിൽ നമുക്ക് കാണാനില്ല. പക്ഷേ എങ്കിൽ തന്നെയും നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത് അതാണോ? രാഹുൽ ഗാന്ധി പറയുന്ന എല്ലാത്തിനെയും സപ്പോർട്ട് ചെയ്യണമെന്നോ അദ്ദേഹത്തിനെ വാനോളം പുകഴ്ത്തണമെന്നോ ഒന്നും ആരും പറയുന്നില്ലല്ലോ. ഈ വിഷയം മാത്രം എടുത്തുകൊണ്ട് നമ്മൾ അതിൽ നിൽക്കേണ്ടതല്ലേ?
വിഷയത്തിൻ്റെ മെറിറ്റ്.
വിഷയത്തിൻ്റെ മെറിറ്റിൽ നിൽക്കേണ്ടതല്ലേ? ആ വിഷയത്തിന് മെറിറ്റിൽ നിൽക്കാതെ അതിനെ പൊളിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ റിസർച്ച് അവർ നടത്തിയിരുന്നെങ്കിൽ തൃശ്ശൂരിൽ അവർ പരാജയപ്പെടില്ലായിരുന്നു. തൃശ്ശൂരിൽ 9 വ്യാജ വോട്ടുണ്ടാവില്ലായിരുന്നു. ആ ജാഗ്രതയൊന്നും കാണിക്കാതെ ഇപ്പോൾ രാഹുൽ ഗാന്ധി ഒരു വിഷയം വളരെ റിസർച്ച് നടത്തിയ ഒരു വിഷയം പുറത്തു കൊണ്ടുവന്നപ്പോൾ അതിനെ പൊളിക്കാനുള്ള റിസർച്ചിലാണ് ഇപ്പോൾ ഒരു പറ്റ ആളുകൾ. അത് നമ്മൾ കാണാതിരുന്നുകൂടാ. അതുകൊണ്ട് തന്നെ ഈ ഐക്യം എന്നുള്ളത് താഴെത്തട്ടിലേക്ക് കൂടി എത്തേണ്ടതുണ്ട്, ആത്മാർത്ഥമാകേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇതിന് ഫലം ഉണ്ടാവുകയുള്ളൂ.
കമ്മീഷനെ ഇങ്ങനെ ദുർബലപ്പെടുന്ന, കമ്മീഷനെതിരെ ആരോപണം ഉന്നയിക്കാൻ പാടില്ല എന്നൊക്കെയാണ് ഈ കക്ഷിയുടെ വീഡിയോയിൽ പറയുന്നത്. കമ്മീഷന്റെ ചരിത്രം എന്താണ് സീഫു?
അതുമാത്രമല്ല, ഈ 1 ലക്ഷത്തിൽ പരം ആളുകൾ BJPക്കാണ് വോട്ട് ചെയ്തതെന്ന് തെളിയിക്കാൻ രാഹുൽ ഗാന്ധിക്ക് പറ്റിയിട്ടില്ല. അതൊക്കെ ഇതൊക്കെ ആരോട് പറയാം?
ഇതിവിടെയും പറയാം, ഈ ഫ്ലാറ്റിലെ 9 പേർ BJPക്കാണ് വോട്ട് ചെയ്യുന്നതിൻ്റെ തെളിവെന്ന്. പക്ഷേ BJP പരാതി കൊടുക്കുന്നില്ല. ഈ കമ്മീഷന്റെ ചരിത്രം എന്താണെന്ന്? കമ്മീഷൻ BJPക്ക് അനുകൂലമായി ഷെഡ്യൂൾ ഉണ്ടാക്കുന്ന കമ്മീഷൻ, BJPക്കാർ വെറുപ്പ് പറഞ്ഞാൽ നടപടിയെടുക്കാത്ത കമ്മീഷൻ, BJPക്കാർ പണമൊഴുക്കിയാൽ നടപടിയെടുക്കാത്ത കമ്മീഷൻ, ഇതല്ലേ കമ്മീഷന്റെ ചരിത്രം. കമ്മീഷൻ എന്ന് വെച്ചാൽ എന്താണ്? നരേന്ദ്രമോദിയും നരേന്ദ്രമോദിയുടെ കൂടെയുള്ള മന്ത്രിയും ചേർന്ന് തീരുമാനിക്കുന്ന, പണ്ട് സുപ്രീം കോടതി ജഡ്ജിയുടെ ലെയറിലുണ്ടായിരുന്ന ഒരാളെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയുടെ നിലവാരത്തിലേക്ക് താഴ്ത്തി സർക്കാരിൻ്റെ വാഴ്ത്തുപാട്ടുകാരനാക്കി മാറ്റിയ സംവിധാനത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന വിധേയ സംഘമാണത്. അതിൻ്റെ ചരിത്രം നമുക്കറിയാമായിരിക്കെ കമ്മീഷനെ ദുർബലപ്പെടുത്തല്ലേ എന്നൊക്കെ മറ്റുള്ള ഈ നിഷ്കളങ്കമായ കരച്ചിലുണ്ടല്ലോ, അത് സന്ദേശപരമേ അല്ല.